സോമനാഥ ക്ഷേത്രവും നെഹ്റുവിന്റെ മതേതരത്വവും. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് ഗസ്നി എന്ന ഒരു തീവ്രവാദിയുടെ, അന്നത്തെ ഒരു ഒരു മത വർഗീയവാദിയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രം. രാജ്യത്തിന്റെ അടിമത്തം ആരംഭിക്കുന്നത് ആയിരം വർഷങ്ങൾക്ക് മുൻപാണ്. ഏകദേശം തൊള്ളായിരം വർഷത്തോളം നീണ്ടു നിന്ന അടിമത്തം. ആ അടിമത്തത്തിൽ നിന്നും നമ്മൾ മോചിപ്പിക്കപ്പെടുമോ, അഥവാ ബ്രിട്ടീഷുകാരുടെ കൈകളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടിട്ട് പിന്നെ വേറെ ആരുടെയെങ്കിലും കാലിന്റെ കീഴിൽ അടിമത്തത്തിലേക്ക് പോകുമോ എന്നുള്ള ഭയവും അന്നുള്ളവർക്ക് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആയിരം വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച അടിമത്തത്തിന്റെ അല്ലെങ്കിൽ വൈദേശിക ആക്രമണത്തിന്റെ തെളിവായിട്ട് അല്ലെങ്കിൽ അതിന്റെ അടയാളമായി നിലനിന്നിരുന്ന സോമനാഥ ക്ഷേത്രം പുതുക്കി പണിയുക എന്ന് പറഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റു, അന്നത്തെ പ്രധാനമന്ത്രി, പറഞ്ഞത് സോമനാഥ ക്ഷേത്രം പുതുക്കി പണിയുന്നത് മതേതരത്വത്തിനെതിരാണ് എന്നാണ്. അത്രയ്ക്കും വർഗീയ വിഷം ഇവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു ഹിന്ദു ക്ഷേത്രം, അതായത് പണ്ടെന്നോ ഒരു മതഭ്രാന്തൻ തകർത്ത ഒരു ഹിന്ദുക്കളുടെ ഒരു ക്ഷേത്രം പുതുക്കി പണിയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയാണ് വർഗീയവാദമാവുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് മതേതരത്വത്തിന് വിരുദ്ധമാകുന്നത്? പക്ഷേ സർദാർ വല്ലഭായ് പട്ടേൽ നെഹ്റുവിനെ പോലുള്ള ഉടായിപ്പ് മതേതരത്വത്തിന്റെ കൂടെ നിൽക്കാതെ അന്തസ്സോടുകൂടി ഭാരതത്തിന്റെ യശസ്സായി സോമനാഥ ക്ഷേത്രത്തെ പുനർനിർമ്മിക്കാൻ മുൻകൈയെടുക്കുകയും അവിടെ പോവുകയും ചെയ്തത് ഭാരതത്തിന് എന്നും അഭിമാനിക്കാവുന്ന കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലരിപ്പോഴും അത് മതേതര വിരുദ്ധമായിട്ടാണ് കാണുന്നത്. അതെങ്ങനെയാടാ ഊളകളെ, ഒരു മതഭീകരവാദി മുഹമ്മദ് ഗസ്നിയെ പോലുള്ളൊരു മതഭീകരവാദി തകർത്ത ഒരു ഹിന്ദു ക്ഷേത്രം ഞങ്ങൾ പുനർനിർമ്മിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് മതേതര വിരുദ്ധമായി മാറുന്നത്? ആ ക്ഷേത്രം അവിടെ തകർന്നു തന്നെ കിടന്നാൽ നിങ്ങൾക്കത് മതേതരത്വത്തിന്റെ അടയാളമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇന്ന് ആ ക്ഷേത്രത്തിന്റെ ആഘോഷങ്ങളിൽ ശ്രീമാൻ നരേന്ദ്രമോദി പങ്കെടുക്കുമ്പോൾ, ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുമ്പോൾ, ഈ രാജ്യത്തിന്റെ എല്ലാ നന്മ തിന്മകളെയും മറികടന്നുകൊണ്ട് ഇന്ന് ഈ ധർമ്മം ഇവിടെ തല ഉയർത്തി നിൽക്കുമ്പോൾ ആരുടെയൊക്കെ ഉള്ളാണ് പൊള്ളുന്നത്? മോദിക്കും അമിത്ഷായ്ക്കും കുഴിമാടം വെട്ടാൻ പോയ ഉളുപ്പില്ലാത്ത ടീമുകൾ ഉൾപ്പെടെ ഈ രാജ്യത്തെ തരി പോലുമില്ല, തരിമ്പ് പോലും ഇല്ലാതെ ആയിപ്പോയ, മുടി നരച്ചു പോയ കമ്മ്യൂണിസത്തിന്റെ അവസാന ത്വരയാണോ അത്? അതോ പടുകുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന കോൺഗ്രസിന്റെ അവസാന മതേതര ശ്വാസമാണോ അത്? നിങ്ങളൊക്കെ എത്രയോ കാലങ്ങളായി കുത്തിത്തിരിച്ചെഴുതിയുണ്ടാക്കിയ നമ്മുടെ ചരിത്രങ്ങളും ഇതിഹാസങ്ങളും അപമാനങ്ങളും വെട്ടിമുറിക്കലുകളും അവഹേളനങ്ങളും എല്ലാം മറികടന്നുകൊണ്ട് ഇന്നീ രാഷ്ട്രം അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ച് മുന്നിൽ നിൽക്കുമ്പോഴും we are stick on our roots. ഞങ്ങളുടെ വേരുകളിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. അതിലെ തിന്മകളെ തിരിച്ചറിയാൻ ഞങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിലെ തിന്മകളെ, ഞങ്ങളുടെ പൂർവികർ ചെയ്ത തിന്മകളെ തിരിച്ചറിഞ്ഞ് അതിനെ വകഞ്ഞു മാറ്റി അതിൽ നിന്ന് നന്മകൾ തോണ്ടിയെടുക്കാൻ ഞങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന ഞങ്ങളുടെ ആത്മവിശ്വാസം ഉണ്ടല്ലോ. അങ്ങനെ ചെയ്ത് ഈ ലോകത്ത് നിലനിൽക്കാനുള്ള ഞങ്ങളുടെ ധൈര്യം, അതാണ് ഹിന്ദുത്വം. അതിന്റെ അടിവേരളക്കാൻ എന്തിന്, അതിൻ്റെ ഒരു ഇല പറിക്കാൻ പോലും നിങ്ങൾ ഞൊട്ടും.